ഹായ്, ഈ മാങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് ബങ്കനാപ്പള്ളി മാങ്ങ. ഇത് കേട്ടിട്ടുണ്ടോ? ബങ്കനാപ്പള്ളി മാംഗോ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഉറവിടം ആന്ധ്രയിലാണ് കേട്ടോ. ഒരിക്കലും മമ്മി റിലയൻസിൽ പോയപ്പോൾ ഇത് പഴുത്തത് വാങ്ങിച്ച് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് തോന്നി അതിൻ്റെ മാങ്ങാണ്ടി കുഴിച്ചിട്ടതാണ്. അങ്ങനെ ഉണ്ടായ മാങ്ങയാണ്. അപ്പം മമ്മി എപ്പോഴും പറയും, ഞാനതിനെ തലോടി സ്നേഹിച്ച് ചുംബിച്ച് കെട്ടിപ്പിടിച്ച് ഒക്കെയാണ് ഇത്ര അധികം മാങ്ങ ഉണ്ടായത്. ഇത് നാലാമത്തെ ട്രിപ്പാണ് കേട്ടോ. 100-ൻ്റെ അടുത്ത് മാങ്ങ അതിലുണ്ടായിട്ടുണ്ട്. അതും നിങ്ങൾ നോക്കി ഈ മാങ്ങയുടെ വലിപ്പം കണ്ടോ? നല്ല പുളിയുള്ള മാങ്ങ, കറി വെക്കാനും അതുപോലെ തന്നെ അച്ചാറിടാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ മമ്മി നല്ല കുക്കിംഗ് എക്സ്പെർട്ടാണ്. ഭയങ്കര, ഞാൻ എപ്പോഴും മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റ് ആളെന്ത് വെച്ചാലെന്ന്. അപ്പം അതേപോലെ തന്നെ മമ്മി ഇതേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. ആദ്യം ഈ ബങ്കനാപ്പള്ളി മാങ്ങ ഉപ്പിലിട്ടത് വെച്ചു ചെത്തിയിട്ട്, ഇപ്പം ദേ അച്ചാറുണ്ടാക്കിയിട്ട് തന്നു വിട്ടേക്കാണ് ഈസ്റ്ററിന് പോയപ്പോൾ. അതുപോലെ ഇതും ബങ്കനാപ്പള്ളിയാണ്. ഇതിൽ മാങ്ങ ഞാൻ കൊണ്ടുവന്നിട്ട് കുനുകുനാന്നരിഞ്ഞത്, ഇത്ര ഭംഗിയിലരിഞ്ഞത് എൻ്റെ ഹസ്ബൻഡ് അരിഞ്ഞു തന്നതാണ് കേട്ടോ. ഇതിൽ ഞാൻ ഉപ്പും മുളകും ചുറുക്കിയും വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്പി വെച്ചതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. അല്ലെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾ നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ കൈ നിറച്ച സാധനങ്ങളായിട്ടാണ് വരിക. അതേപോലെ തന്നെ പതിവ് പോലെ ഈ പ്രാവശ്യവും എനിക്ക് ഒത്തിരി സാധനങ്ങൾ എൻ്റെ വീട്ടുകാർ തന്നു വിട്ടു കേട്ടോ. ചെമ്മീൻ കറിയും ചിക്കൻ കറിയും ഇങ്ങനെ കുറേ സാധനങ്ങൾ. ഭയങ്കര സന്തോഷം നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടിയാലും. മാത്രമല്ല അതിലൊരു പ്രത്യേക സന്തോഷമുണ്ട്. പിന്നെ വീട്ടിലുണ്ടായ സാധനത്തിന് പ്രത്യേകം പറയണ്ടല്ലോ. ദേ വീട്ടിലുണ്ടായ വഴുതനങ്ങയാണ് കേട്ടോ ഇത്. ഇതൊരു സ്പെഷ്യൽ മാങ്ങയാണ്. പപ്പ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ച് വെച്ചതാണ്. കെയ്ത്ത് എന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ ഉറവിടം ഫ്ലോറിഡയാണ്. ആദ്യമായിട്ടാണ് ഉണ്ടായത്. അതിൽ നാലെണ്ണത്തിൽ രണ്ടെണ്ണം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു, രണ്ടെണ്ണം അവിടെ വെച്ചു. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ ഇത് പുളിയാണോ എങ്ങനെ മധുരമാണോ എന്നൊക്കെ. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് കൊതി വരുന്നില്ലേ? നിങ്ങളെയും കൂടി ഞാൻ കൊതിപ്പിക്കുകയാണ് ഈ രണ്ട് കുപ്പി വെച്ചിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ബങ്കനപ്പള്ളി മാങ്ങ, പറയാതെ വയ്യ. പിന്നെ അതുപോലെ പതിവ് പോലെ വീട്ടിൽ പോയിട്ട് ഇഷ്ടം പോലെ തേങ്ങയും കൊണ്ടുവന്നു. കൈ നിറച്ച സാധനങ്ങളായിട്ടാണ് ഈസ്റ്ററിന് പോയിട്ട് വരിക. ഇനി ഈ മാവ്, ഇതിൻ്റെ മാവും എങ്ങനെയായിരിക്കുന്നത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. വേറൊരു അത്ഭുതം കൂടി ഞാൻ നിങ്ങളോട് പറയാനുണ്ട്, അത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും മാങ്ങ കൊതിയന്മാരുണ്ടെങ്കിൽ അവർക്കും കൂടി വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊതിയന്മാരും കൊതിയത്തികളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം അത്ര ടേസ്റ്റാണിത്, പറയാതെ വയ്യ. നിങ്ങളെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടിത് കാണിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ thanks for watching. Take care, love you all.